കൃഷി മനുഷ്യ സംസ്കാരത്തിന്റെ കൂടപ്പിറപ്പും ജീവനാഡിയുമാണ്. കൃഷിയുടെ മാഹാത്മ്യം വിളയിക്കുന്ന കർഷക സമൂഹമാണ് നാടിന്റെ നട്ടെല്ല്. മണ്ണിനെ സ്നേഹിച്ച് മണ്ണിൽ വിയർപ്പൊഴുക്കി കൃഷിയുടെ പുത്തൻ മേച്ചിൽപ്പുറങ്ങൾ തേടി കർഷക സമൂഹം യാത്ര ചെയ്യുകയാണ്. മനുഷ്യന് തുണ കൃഷിയും കൃഷിക്ക് തുണ മനുഷ്യനുമായി മാറുമ്പോൾ പ്രകൃതിയും മനുഷ്യന് കൂട്ടുനിൽക്കും. നമുക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷ്യവിളകൾ രാവും പകലും അധ്വാനിച്ച് മണ്ണിൽ വിള ചെയ്ത് വിളയിക്കുന്ന കർഷക സമൂഹത്തിന് പ്രണാമം. വിഷവിമുക്ത പച്ചക്കറി കൃഷി നാടിനും നാട്ടാർക്കും. പച്ചക്കറി കൃഷിയിൽ വയനാടിനെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക, ജൈവ കൃഷിയിലൂടെ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക, ആരോഗ്യമുള്ള തലമുറയ്ക്ക് ആരോഗ്യദായകമായ പച്ചക്കറി സമ്മാനിക്കുക, ഇങ്ങനെ നിരവധി ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന കൃഷി വകുപ്പ് സമഗ്ര പച്ചക്കറി വികസന പദ്ധതിയുമായി രംഗത്തെത്തിയത്. ജൈവ കൃഷിയിലൂന്നിയ സമഗ്ര പച്ചക്കറി വികസന പദ്ധതി പ്രകാരം 2013-14 വർഷത്തിൽ വയനാടിനായി 3 കോടിയോളം രൂപയാണ് സംസ്ഥാന കൃഷി വകുപ്പ് നൽകിയത്. 25 പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും അടങ്ങുന്ന മലയോര ജില്ലയായ വയനാട് ഈ പദ്ധതിയെ രണ്ട് കൈകളും നീട്ടി സ്വീകരിച്ചു. 2013-14 വർഷത്തെ സമഗ്ര പച്ചക്കറി വികസന പദ്ധതിയെക്കുറിച്ച് കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വർഗീസ് എബ്രഹാം.
കൃഷി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ 2013-14 സാമ്പത്തിക വർഷത്തിൽ വയനാട് ജില്ലയ്ക്ക് 3 കോടി രൂപയോളം സാമ്പത്തിക സഹായം അനുവദിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ പച്ചക്കറി കൃഷിയുമായി ബന്ധപ്പെട്ട് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു പ്രോജക്റ്റ് ബേസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ കൾട്ടിവേഷൻ. അങ്ങനെ 21 പ്രോജക്റ്റുകൾ തയ്യാറാക്കുകയും 21 സ്ഥാപനങ്ങളെ കൊണ്ട് നമ്മൾ പച്ചക്കറി കൃഷി ഏറ്റവും കുറഞ്ഞത് 50 സെൻറ്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ബത്തേരിയിൽ St. marys കോളേജിൻ്റെ ഹോസ്റ്റലിനോടനുബന്ധിച്ച് 50 സെൻറ്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷി ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് മെത്തേഡിൽ പച്ചക്കറി കൃഷി ചെയ്യിപ്പിക്കുകയും ഏറ്റവും ഭംഗിയായ രീതിയിൽ 100% ജൈവിക കൃഷി രീതി അവലംബിച്ച് പച്ചക്കറി കൃഷി ചെയ്തു. വളരെ വിജയപ്രദമാവുകയും ചെയ്തു. അവർക്കാണ് ഈ വർഷം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രോജക്റ്റ് ബേസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ കൾട്ടിവേഷൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ചത്. അതുപോലെ തന്നെ ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷി 188 ക്ലസ്റ്ററുകൾ, ഒരു ക്ലസ്റ്റർ 5 ഹെക്ടർ എന്ന രീതിയിൽ 188 ക്ലസ്റ്ററുകൾക്ക് നമ്മൾ സാമ്പത്തിക സഹായം നൽകി. ഒരു ക്ലസ്റ്ററിന് 75,000 രൂപ ആണ് സാമ്പത്തിക സഹായം നൽകിയത്. വയനാട് ജില്ലയിലെ 4 ബ്ലോക്കുകളിൽ 25 കൃഷിഭവനും ഒരു മുനിസിപ്പാലിറ്റി അടക്കം 26 കൃഷിഭവനുകളുടെ മേൽനോട്ടത്തിലാണ് ഈ ക്ലസ്റ്ററുകൾ എല്ലാം വളരെ വിജയപ്രദമായി നമ്മൾ നടപ്പാക്കിയത്. പരമാവധി ജൈവിക രീതിയിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് കൃഷി വകുപ്പ് ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. അതുപോലെ സ്കൂൾ കുട്ടികൾക്ക്, വയനാട് ജില്ലയിലെ എല്ലാ സ്കൂൾ കുട്ടികൾക്കും പച്ചക്കറി കിറ്റ് വിതരണം സൗജന്യമായി വിതരണം നൽകി അവർ അവരുടെ വീടുകളിൽ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുകയും ചെയ്തു. അതുപോലെ 70 സ്കൂളുകളിൽ സ്കൂൾ കോമ്പൗണ്ടിൽ 20 സെൻറ്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷി വ്യാപിപ്പിച്ചു. കുട്ടികൾ വളരെ താല്പര്യത്തോടുകൂടി ഈ കൃഷിയിൽ പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെ ഏകദേശം 3 കോടി രൂപയോളം സാമ്പത്തിക സഹായം വിവിധ പദ്ധതികളിലായിട്ട് വയനാട് ജില്ലയ്ക്ക് പച്ചക്കറി കൃഷിയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി ഈ വർഷം വിനിയോഗിക്കാൻ സാധിച്ചു. St. marys കോളേജിനോടനുബന്ധിച്ച് ഈ പ്രോജക്റ്റ് ബേസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ പച്ചക്കറി കൃഷി നടപ്പിലാക്കിയത് 100% ജൈവിക രീതിയിൽ തന്നെയാണ് നടപ്പിലാക്കിയത്. രാസ കീടനാശിനിയോ രാസ കുമിൾനാശിനിയോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ ഇവിടുത്തെ ഹോസ്റ്റലിലെ അന്തേവാസികൾക്കും പുറമേയും നൽകുന്നതിന് വേണ്ടിയിട്ട്, അത് മറ്റുള്ളവർക്ക് ഒരു മാതൃക ആക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് 100% ജൈവിക രീതിയിൽ ഇവിടെ കൃഷി ചെയ്ത്.
പച്ചക്കറി കൃഷി കൂട്ടുപിടിച്ച വയനാടൻ കർഷകർക്ക് സമഗ്ര പച്ചക്കറി വികസന പദ്ധതി ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ പദ്ധതി പ്രകാരം സ്കൂളുകളും സ്ഥാപനങ്ങളും വ്യക്തികളും നിരവധി മാതൃകാ പച്ചക്കറി തോട്ടങ്ങൾ നിർമ്മിച്ചു എന്ന് മാത്രമല്ല, ഇവരുൽപ്പാദിപ്പിച്ച പച്ചക്കറി വയനാട് ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തും വിൽക്കാൻ സാധിച്ചു എന്നതും സമഗ്ര പച്ചക്കറി വികസന പദ്ധതിക്ക് മാറ്റേകുന്നു. സമഗ്ര പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി 21 സ്ഥാപനങ്ങൾ തെരഞ്ഞെടുത്ത് കൃഷി ചെയ്തപ്പോൾ ഏറ്റവും നല്ല സ്ഥാപനത്തിന് കൃഷിവകുപ്പ് നൽകുന്ന ഒന്നാം സമ്മാനം തേടിയെത്തിയത് ബത്തേരി St. marys colege ഹോസ്റ്റലിലാണ്. ഇവരുടെ കൃഷിയിടത്തിലൂടെ അല്പനേരം നമുക്ക് യാത്ര ചെയ്യാം.
ഞാനൊരു കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ വീട്ടിലുള്ള എല്ലാവരുടെയും തൊഴിൽ കൃഷിയാണ്. അപ്പം എനിക്ക് കൃഷിയും കന്നുകാലി വളർത്തലിനോടൊരു പ്രത്യേക താല്പര്യമുള്ള കൂട്ടത്തിലാണ്. ഈ പാല് എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ പാക്കറ്റ് പാല് വാങ്ങിച്ചാൽ അതിൻ്റെ പാലുപയോഗിച്ച് നമുക്ക് ചായ കുടിച്ചാൽ അതിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ അറിയാവുന്നത് കൊണ്ട് ഞങ്ങളിവിടുത്തെ സ്റ്റുഡൻസിന് സ്വന്തമായിട്ട് പശുവിനെ വളർത്തി അതിൻ്റെ പാല് കറന്നെടുത്ത് അതിൽ നിന്ന് മോരും തൈരും ഉണ്ടാക്കി അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കും. അതോടൊപ്പം ഈ പച്ചക്കറി ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്ന പച്ചക്കറി 2 ദിവസം കഴിഞ്ഞാൽ അത് വാടിപ്പോവുമായിരുന്നു. പക്ഷേ ഇവിടെ ഈ കർണാടകയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പച്ചക്കറി ആഴ്ചകൾ കിടന്നാലും അതിനൊരു കേടുമില്ല. അതെന്താണെന്നുള്ള അന്വേഷിച്ചപ്പോഴാണ് നമുക്കതിൽ അടിക്കുന്ന കീടനാശിനികളും ഹോർമോണിനെ കുറിച്ച് വിവരം കിട്ടിയത്. അപ്പോഴാണ് നമുക്ക് കൃഷി വകുപ്പിൻ്റേതായിട്ട് ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷണൽ വെജിറ്റബിൾ ഗാർഡൻ പ്രോജക്റ്റുണ്ട്, അപ്പോൾ അതിൻ്റെ സബ്സിഡി ബേസിൽ ചെയ്യാൻ പറ്റുമോ നമ്മളോട് ചോദിച്ചു. എന്നാൽ നമ്മൾ ചെയ്തു. പിന്നെ ഇതിലേറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എനിക്കിവിടെ 200 ലേഡി സ്റ്റുഡൻസ് ഉണ്ട്, ബോയ്സ് ഹോസ്റ്റലിൽ ഒരു 60ഓളം സ്റ്റുഡൻസ് ഉണ്ട്. ഞങ്ങൾക്ക് നല്ല പച്ചക്കറികൾ, അതായത് വേറൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്, കേടുകൂടാത്ത പിള്ളേരുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആരോഗ്യം, പിന്നെ അവരുടെ അസുഖങ്ങൾ വരാതിരിക്കുക. ഇന്ന് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിന് കാരണം ഞാൻ മനസ്സിലാക്കിയത് പച്ചക്കറിയിലടിക്കുന്ന കീടനാശിനികളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഇത് കിട്ടുക. പിന്നെ ഏറ്റവും വലിയ സന്തോഷം കൃഷി ചെടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പിള്ളേരോട് ദേഷ്യപ്പെട്ടിട്ടാണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ആ വിഷമങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇനി എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കും അതിൻ്റെ ആ ഒരു തീം എത്തിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പച്ചക്കറി കൃഷി അല്ലെങ്കിൽ പച്ചക്കറിക്ക് വേണ്ടി കർണാടകയെ അല്ലെങ്കിൽ തമിഴ്നാടിനെ ആശ്രയിക്കേണ്ട ഒരാവശ്യം വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാബേജും കോളിഫ്ലവറും പയറും ബീറ്റ്റൂട്ടും ക്യാരറ്റും പച്ചമുളകും എന്നുവേണ്ട വയനാടിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുകൂലമായ എല്ലാത്തരം പച്ചക്കറി വിളകളും St. marys കോളേജിൻ്റെ ഹോസ്റ്റലിനോട് ചേർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും കൃഷി ചെയ്തു. അതും പൂർണ്ണമായും ജൈവവളങ്ങൾ ഉപയോഗിച്ച്. സമഗ്ര പച്ചക്കറി വികസന പദ്ധതി ഈ വിദ്യാർത്ഥികൾക്ക് നൽകിയത് പച്ചക്കറി കൃഷിയിലെ വേറിട്ട ചില അനുഭവങ്ങളാണ്.
St. marys കോളേജിൽ NSSൻ്റെയും കുട്ടികളുടെയും എല്ലാ വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ കോളേജിൻ്റെ ഈ ക്യാമ്പസിൽ പച്ചക്കൃഷി ഇവിടെ പച്ചക്കൃഷിയുടെ ഈ സംരംഭം കേരള കൃഷി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ അവരുടെ പൂർണ്ണ സഹകരണത്തോടുകൂടി പിന്തുണയോടുകൂടിയും സാമ്പത്തിക സഹായത്തോടു കൂടിയിട്ടാണ് ഈ പച്ചക്കൃഷി തോട്ടം ഇവിടെ വെച്ച് പിടിപ്പിച്ചത്. പ്രധാനമായിട്ടും ഞങ്ങളിത് വെച്ച് പിടിപ്പിക്കാനായിട്ടുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ കീടനാശിനിയൊന്നും ഉപയോഗിക്കാത്ത പച്ചക്കൃഷി നമുക്കിപ്പോൾ കട ടൗണിലൊന്നും മാർക്കറ്റിലൊന്നും ലഭ്യമല്ലാത്തതുകൊണ്ട് അപ്പോൾ കുട്ടികളുടെ ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കും അതുപോലെ അവരുടെ ഇടയിൽ ഈ കീടനാശിനിയൊന്നും ഉപയോഗിക്കാത്ത പച്ചക്കൃഷി എങ്ങനെ നടാം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് പ്രൊമോട്ട് ചെയ്യാൻ കൂടിയാണ് സമൂഹത്ത് അല്ലെ എല്ലാ തുറയിലുള്ള ആൾക്കാർക്കും സ്വന്തമായിട്ട് അടുക്കള തോട്ടം അല്ലെങ്കിൽ പച്ചക്കൃഷി തോട്ടം വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് പ്രധാനമായിട്ടും ഇതൊരു കോളേജിൻ്റെ നേതൃത്വത്തിലും അതുപോലെ കൃഷി വകുപ്പിൻ്റെ സഹകരണത്തോടു കൂടിയിട്ട് ഇങ്ങനൊരു തോട്ടം ഇവിടെ ഞങ്ങൾ സ്ഥാപിച്ചത്.
ജൈവവളങ്ങൾ മാത്രം നൽകി വിളയിച്ച പച്ചക്കറി വിളവെടുത്തപ്പോൾ St. marys കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മുഖത്ത് പിറന്നത് ജൈവ കൃഷിയുടെ മാഹാത്മ്യമാണ്. കൃഷി വകുപ്പ് നടപ്പിലാക്കിയ സമഗ്ര പച്ചക്കറി വികസന പദ്ധതി St. marys കോളേജിലെ വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചത് കൃഷിയുടെ പുതുവഴിയും വരും തലമുറയ്ക്കുള്ള സന്ദേശവുമാണ്. മാത്രമല്ല, ജൈവ കൃഷിയുടെ മാഹാത്മ്യവും.